Bigg Boss Malayalam season 6-ൽ നിങ്ങൾ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്നത് പോലെ ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലി ഒന്നിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവർ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലാണുള്ളത്. നാളത്തെ എപ്പിസോഡിലും ലൈവിലുമായിട്ട് നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. ഇത് 100% ഉറപ്പ് പറഞ്ഞിരിക്കുന്നത് സീസൺ 5-ലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള നാദിറയാണ്. സീസൺ 6-നെ ബന്ധപ്പെട്ടിട്ടുള്ള പല എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സും ആദ്യം പുറത്തുവിടുന്ന ഒരു ചാനലാണ് നാദിറയുടേത്. നാദിറ 100% ഉറപ്പായിട്ട് പറഞ്ഞിരിക്കുകയാണ്, പെണ്ണ് കാണൽ ചടങ്ങ് ഉണ്ടാകുമോ എന്നുള്ള രീതിയിലാണ് നാദിറ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അർജുന്റെ വീട്ടിൽ നിന്ന് ശ്രീതുവിനെ പെണ്ണ് കാണാനും ശ്രീതുവിന്റെ വീട്ടിൽ നിന്ന് കല്യാണം ഉറപ്പിക്കാനൊക്കെ ഉള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പൊ എന്തായാലും ഇവര് വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ് ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലി ഒന്നിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നാൽ ഏത് രീതിയിലാണ് ഇവരുടെ കോംബോയെ പറ്റി പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ കോംബോയെ അംഗീകരിച്ച് വിടുമോ? ഇപ്പൊ എന്തൊക്കെയാണെങ്കിലും അർജുന്റെയും ശ്രീതുവിന്റെയും പ്രധാനപ്പെട്ട ഒരു ഗെയിമും അവരെ ജനങ്ങൾ പിന്തുണക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോംബോ പൊളിക്കാനായിട്ട് ഒരിക്കലും ഫാമിലി മെമ്പേഴ്സ് ശ്രമിക്കില്ല. എന്തായാലും ശ്രീതുവിന്റെ അമ്മ ഈ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുണ്ട്. ഒപ്പം വന്നിരിക്കുന്നത് ആരാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയില്ല. അർജുന്റെ വീട്ടിൽ നിന്നും ആരൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ടൊരു ഉറപ്പ് കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് നാളെ കാണാം. ഈ ഒരു സമയത്ത് ഇവർ രണ്ടുപേരുടെയും ഫാമിലി ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലാണുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുമോ, അല്ലെങ്കിൽ അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ തമ്മിൽ തല്ലിപ്പൊളിച്ച് കളയുമോ ഈ രണ്ട് ഫാമിലികളും? കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. എന്തായാലും ഫാമിലി മെമ്പേഴ്സ് ഇപ്പൊ അകത്ത് കയറിയിട്ടുണ്ട്. ഒരു ദിവസം സ്റ്റേ ഉണ്ട് അവിടെ തീർച്ചയായിട്ടും. ഒന്നോ രണ്ടോ അത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും സ്റ്റേ ഉണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്ന സമയത്ത് അവരുടെ പെട്ടിയും പ്രമാണമൊക്കെ സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും സ്റ്റേ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഫാമിലി മെമ്പേഴ്സിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല. അർജുൻ ശ്രീതു കോംബോയെ പറ്റി ഈ രണ്ട് ഫാമിലികളും ചിലപ്പോൾ സംസാരിക്കുകയും കൂടിയില്ല, ഇവർ ചോദിക്കുകയും കൂടിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അടപടലം തെറ്റും. അപ്പൊ എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.